അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞ് ട്രാവൽ വ്ളോഗാണ് കാണിക്കുന്നത്, ഒരു കുഞ്ഞ് ഷോപ്പിംഗ് വീഡിയോ. എവിടെയാണെന്നല്ലേ, നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കിച്ചൺ ഐറ്റംസും ക്രോക്കറി ഐറ്റംസും പിന്നെ ഫേർണിച്ചേഴ്സും അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഹോം സെൻറ്ററിലാണ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഹോം സെൻറ്ററിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ കാണുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടമായ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ. ഹോം സെൻറ്റർ എന്ന് പറയുമ്പോഴേ നമുക്ക് മോഡേൺ ആയിട്ടുള്ളതും ട്രഡീഷണൽ ആയിട്ടുള്ളതും ഒട്ടുമിക്ക സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള like furnitures, decorative items, crockery items, കിച്ചണിലെ കുക്കിങ്ങിൻ്റെ പാത്രങ്ങൾ, കാര്യങ്ങൾ, ലോണ്ട്രി ഐറ്റംസ്, അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് ഈ ഒരു ഹോം സെൻറ്ററിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും. ഇതുപോലെ തന്നെ നമ്മൾ മുന്നേ ഐക്കിയയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഐക്കിയ പോലെ തന്നെയാണ്, എന്നാലും ഈ ക്രോക്കറി ഐറ്റംസൊക്കെ ഐക്കിയയിലേക്കാൾ കൂടുതൽ നല്ല വെറൈറ്റി കളക്ഷൻസും നല്ല മോഡൽസും നല്ല കളേഴ്സും ഒക്കെ ആയിട്ട് ഒരുപാട് ക്രോക്കറി ഐറ്റംസ് ഈ ഒരു ഹോം സെൻറ്ററിൽ ഐക്കിയയുടെക്കാളും കമ്പാരേറ്റീവ്ലി റേറ്റ് കുറവായിട്ടും ഈ ഒരു ഹോം സെൻറ്ററിൽ ഉണ്ടായിരുന്നേ. കണ്ടില്ലേ, ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. ഇത് നല്ല ലൈറ്റ് ബ്ലൂ കളറൊക്കെ ആയിട്ട് നല്ല കളറും ആ ഒരു വൈറ്റും ബ്ലൂ ഒക്കെ തീമായിട്ട് വരുന്ന അതിൻ്റെ കെറ്റിലും കപ്പ് സോസറും പിന്നെ കറിയിടുന്ന ബൗൾസും ചോറ് തിന്നുന്ന പ്ലേറ്റും അങ്ങനെ സെറ്റ് അടക്കമുണ്ട്. നമുക്കിത് സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം, ഓരോന്നായിട്ട് സെപ്പറേറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഇത് നല്ല വൈറ്റ് കളറിലുള്ള ഒരുപാട് പ്ലേറ്റുകളാണ്. വൈറ്റ് എനിക്ക് അത്രക്കങ്ങ് ഇഷ്ടമല്ല, മറ്റുള്ള കളേഴ്സൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കാണാൻ നല്ല ഭംഗിയുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല കോഫി ബ്രൗൺ കളറിലുള്ള ഇതിൻ്റെ തന്നെ പ്ലേറ്റും ഉണ്ട്. പക്ഷേ ആ ഒരു ബൗള് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നേ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ചായയും കോഫിയൊക്കെ കുടിക്കുന്ന മഗ്ഗാണ്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിപ്പം 12 റിയാലാണ്. ഇത് ഈ ഒരു സെക്ഷൻ മൊത്തം ഈ ഒരു കപ്പുകളാണ്. ഇത് പല ഷേപ്പിലും പല കളറിലും പല പ്രിൻറ്റിലും വരുന്നുണ്ട്. സെപ്പറേറ്റ് റേറ്റാണ് ഓരോന്നിനും. 9 റിയാലിനുണ്ട്, 12, 5, 6 അങ്ങനെ സെപ്പറേറ്റ് റേറ്റിലാണ് ആ ഒരു മഗ്ഗുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു പ്ലേറ്റിൻ്റെ സെക്ഷനാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. നല്ല വൈറ്റിൽ ബ്രൗണും ഗ്രീനും ഒക്കെ ലീഫും ഫ്ലവറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് അത്യാവശ്യം ഒരുപാട് കളക്ഷനും ഉണ്ട്. എങ്ങനെ ഇപ്പോൾ ഈ കറിയിടുന്ന ബൗൾ തന്നെ 3-4 സൈസിലുണ്ട്, ചെറുതും വലുതും ഒക്കെ. പിന്നെ കപ്പ് സോസർ തന്നെ 2 സൈസിൽ വലുതും ചെറുതുമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോറ് തിന്നുന്ന പ്ലേറ്റ് തന്നെ ഒന്ന് വലുതും അതിൻ്റെ തൊട്ട് താഴെയുള്ള ചെറുതിലുള്ളതുമുണ്ട്. ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്ലേറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലത്തെ കോഫിയും ടീയൊക്കെ കുടിക്കുന്ന ആ ഒരു മഗ്ഗും ഉണ്ട്.
പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കണ്ടിട്ടുള്ള ഒരു നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ ഒഴിച്ച് വെക്കുന്ന ഒരു ബൗള് നല്ല രസമുണ്ട് കാണാൻ. പുറമേ നല്ല ഫ്ലവറിൻ്റെ പ്രിൻ്റായിട്ട് ഉള്ളിൽ പേസ്റ്റൽ കളറായിട്ട് ആ ഒരു ബൗള് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതൊരു വെറൈറ്റി ആയിട്ട് ഇതുവരെ കാണാത്തൊരു പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു പ്ലേറ്റ് ആയിരുന്നേ. നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ആ ഒരു മോഡൽ പ്രിൻ്റായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിലും ഒരുപാട് ഷേപ്പും സൈസും ഒക്കെ ഉണ്ടായിരുന്നേ. റെക്റ്റാങ്കിളും സ്ക്വയറും പിന്നെ ആ ഒരു മഗ്ഗും കപ്പും ആ ഒരു കറിയിടുന്ന ബൗൾസും ഒക്കെ സെറ്റായിട്ട് സെയിം ആ ഒരു പ്രിൻ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്ന് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ സെറ്റ് അടക്കമായിട്ടും നമുക്കിത് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഈ കാണുന്ന ബ്ലൂ കളറ് പ്ലേറ്റ് നമ്മൾ ഓൾറെഡി ഐക്കിയയുടെ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും. അതിലും ഈ ഒരു സെയിം പ്ലേറ്റുകൾ ഉണ്ടായിരുന്നേ. പക്ഷേ അവിടെ ഉള്ളതിലും കൂടുതൽ സൈസും കളക്ഷൻസും ഷേപ്സും ഒക്കെ ഇവിടെയാണ് കൂടുതലുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, കറിയിടുന്ന ബൗൾസിൻ്റെ തന്നെ തൊട്ട് താഴെയായിട്ട് ചെറുതായിട്ടൊരു കുഴിയായിട്ടുള്ള ഈ ഒരു പ്ലേറ്റും ഉണ്ടായിരുന്നു. ഇത് നല്ല നമ്മുടെ ലോഡഡ് ഫ്രൈസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ നല്ല പ്ലേറ്റാണിത്. 25 റിയാലാണ് അതിന്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബിൽഡിംഗ് പ്രിൻ്റ് മോഡലുള്ള അതിൻ്റെ തന്നെ നമ്മുടെ കണ്ടെയ്നേഴ്സും ഉണ്ട്. നമ്മുടെ നട്ട്സും പൾസസും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള 3 സൈസിലായിട്ടാണ് അത് വരുന്നത്. വുഡിൻ്റെ ടോപ്പായിട്ടുള്ള അതും ഗ്ലാസ് ജാറാണ്. ആ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ള ഗ്ലാസ് ജാർ. പിന്നെ ഇവിടെ നല്ല കുഞ്ഞ് നല്ല കളർഫുൾ ആയിട്ടുള്ള കപ്പ് സോസറുകൾ ഉണ്ടായിരുന്നു. ഒന്നിന് 19 റിയാൽ വരുന്ന കുഞ്ഞു കുഞ്ഞു കപ്പ് സോസറുകളുണ്ട്. പിന്നെ ചൂടുവെള്ളവും നമ്മുടെ ചായയൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഷേപ്പിലൊക്കെയുള്ള ഫ്ലാസ്കുകൾ ഉണ്ടായിരുന്നു. ഈ ഒരു ഫ്ലാസ്കൊക്കെ നമുക്ക് നോമ്പിനൊക്കെ ഒരുപാട് യൂസ്ഫുള്ളാണ്. അത്താഴത്തിൻ്റെ സമയത്തൊക്കെ ചൂടുവെള്ളമൊക്കെ കരുതി വെക്കാനൊക്കെ നല്ലതാണ് ആ ഒരു ഫ്ലാസ്കും കാര്യങ്ങളും. പിന്നെ ഇവിടെ നല്ല കുഞ്ഞു കുഞ്ഞു കാവയൊക്കെ ഒഴിച്ച് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല മോഡലായിട്ടുള്ള കാവ ഒഴിക്കുന്ന കുഞ്ഞു കപ്പുകളുണ്ടായിരുന്നു. ഇതിലാണ് കാർബ്സൊക്കെ കാവയൊക്കെ കുടിക്കാറ്. ആ ഒരു നല്ല ഭംഗിയുണ്ട് അതിൻ്റെ ആ ഒരു കപ്പും സോസറൊക്കെ കാണാനായിട്ട്. നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നേ അത്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബ്ലൂ കളറിലുള്ള പ്ലേറ്റിൻ്റെ തന്നെ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളതും ഓവൽ ഷേപ്പിലുള്ളതും സ്ക്വയർ ഷേപ്പിലുള്ളതൊക്കെ ഇവിടെയുണ്ട്. ഈ ഒരു ഓവൽ ഷേപ്പ്, ഇങ്ങനെ ഓവലും റെക്റ്റാങ്കിളും ഒക്കെ ഷേപ്പിലുള്ള പ്ലേറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതിലൊക്കെ നമുക്ക് കട്ട്ലേറ്റും ചിക്കൻ റോളും ഒക്കെ നന്നായിട്ട് നിരനിരയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലേറ്റാണ് അത്. പിന്നെ ഈ ഒരു അടിയിലായിട്ട് ഒരുപാട് പ്രിൻറ്റിൽ വരുന്ന കളർഫുള്ളായിട്ടുള്ള ചെറിയ ചെറിയ കോപ്പകളുണ്ട്. അതൊക്കെ പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. പിന്നെ ഇതും ഒരു സെപ്പറേറ്റ് ഇതുവരെ കാണാത്തൊരു വെറൈറ്റി ആയിട്ട് തോന്നി. പുറമേ വുഡും ഉള്ളിൽ നല്ല പ്രിൻറ്റുമായിട്ട്. പിന്നെ ഈ ഒരു ബൗള് നിങ്ങൾ ഓൾറെഡി നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ചപ്പാത്തിയൊക്കെ കുഴച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബൗളാണ് അത്. പിന്നെ നമ്മുടെ മോമോസിൻ്റെ ഒക്കെ സോസും കാര്യങ്ങളൊക്കെ ഡിപ്പ് ചെയ്യാൻ വേണ്ടി ഒഴിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള പ്ലേറ്റുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു സൈഡിൽ മൊത്തം നമ്മുടെ പുഡിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇത് ഓവണിൽ വെക്കാനും പറ്റിയിട്ടുള്ള പ്ലേറ്റുകളാണ്. നമുക്ക് നന്നായിട്ട് പുഡിങ് പല ഷേപ്പിലുള്ള പ്ലേറ്റുകളും ഉണ്ട്. പുഡിങ്ങൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല പല ഷേപ്പിലും പല കളേഴ്സിലുമായിട്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിനൊക്കെ 39 റിയാലാണ് വരുന്നത്. വളരെ റേറ്റ് കുറവാണ്. അത്യാവശ്യം നല്ല ഹെവിയാണ്. ഓൾറെഡി ഓവണിലൊക്കെ വെക്കുന്നതാണല്ലോ, അപ്പോൾ നല്ല വെയിറ്റും ഉണ്ട്, എന്നാൽ റേറ്റും കുറവാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഈ കാണുന്ന പ്ലേറ്റ് അത്യാവശ്യം നല്ല ഹെവിയാണ്, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇത് ഓവനിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള പ്ലേറ്റുകളാണ്. പിന്നെ ഇത് 3 in 1 ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, ഇപ്പോൾ ബിരിയാണിയുടെ കൂടെയൊക്കെ നമുക്ക് സൈഡ് ഡിഷായിട്ട് പിക്കിള്, റൈത്ത, സാലഡ്, ചട്നി അതൊക്കെ വെക്കില്ലേ നമ്മൾ, തേങ്ങയുടെ ചട്നിയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്നിച്ചിട്ട് ഒരു സെറ്റായിട്ട് വെച്ചിട്ട് ടേബിൾ മേൽ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വൈറ്റ് കളറിലുള്ള 3 in 1 plate. പിന്നെ ഈ ഒരു ബൗള് 29 റിയാൽ, അത് നല്ലൊരു ഷേപ്പായിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു സെക്ഷനിൽ നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഇട്ടിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല ബാസ്ക്കറ്റുകളുണ്ട്. നല്ല ബ്ലാക്കും വൈറ്റും ഗ്രേയും വുഡിൻ്റെ കളറും ഒക്കെ ആയിട്ട് നല്ല മോഡലുള്ള ബാസ്ക്കറ്റുകൾ. നമുക്ക് ഇതിൽ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഡൈനിങ് ടേബിളിലൊക്കെ വെക്കാനൊക്കെ നല്ല രസമായിരിക്കും. പിന്നെ ഈ ഒരു സെക്ഷനിൽ മുഴുവൻ സ്റ്റീലിൻ്റെ നമ്മുടെ ഗ്രേറ്റ് ചെയ്യുന്നതും പ്ലേറ്റും സ്ട്രെയിനറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രങ്ങൾ, ഫ്രൈ പാനും സോസ് പാനും നമ്മൾ ചോറ് വെക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു പാത്രങ്ങൾ നല്ല കളർഫുള്ളായിട്ട് പേസ്റ്റൽ കളേഴ്സിലുള്ളതും പിന്നെ ഡാർക്ക് ബ്ലൂവും മെറൂണും ഗ്രേ കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളത്. ഇത് നമുക്ക് സെറ്റോടെ വേണമെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ലൂസായിട്ട് ഓരോന്നായിട്ടും എടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഫ്രൈ പാൻ, നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ ഫ്രൈ പാനും കാര്യങ്ങളൊക്കെയുള്ള സെക്ഷനാണ്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഇതൊക്കെ നല്ല വെയിറ്റ് ഉള്ളതാണ്. എന്നാൽ ക്വാളിറ്റി നല്ലതായിരിക്കും. പക്ഷേ കമ്പാരേറ്റീവ്ലി നാട്ടിലത്തതിലും കൂടുതലായിട്ടാണ് അവിടെ പ്രൈസ് ഇതിന്. പിന്നെ ഈ ഒരു പാത്രവും ഞാൻ എവിടെയും കാണാത്തൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നല്ല കളർഫുള്ളായിട്ട് നല്ല യെല്ലോയും പിന്നെ പേസ്റ്റൽ ബ്ലൂ ഒക്കെ ആയിട്ട്. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം, ഒന്നിച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇത് ഈ ഒരു ഫ്രൈ പാൻ പോലത്തെ അതും ഈ ഒരു പാത്രമായിട്ടാണ് അത് വരുന്നത്. പിന്നെ ഇത് നമ്മൾ ഒട്ടുമിക്ക വ്ളോഗ്സിലും കുക്കിംഗ് വ്ളോഗ്സിലും വീഡിയോസിലൊക്കെ കാണുന്ന ഒരു സംഭവമാണ്. നമ്മുടെ സ്പൂണും കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കുന്ന അത്. പിന്നെ ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു ബൗൾ ഉണ്ടായിരുന്നില്ലേ, ഈ ഒരു ഫ്ലവറിൻ്റെ പ്രിൻ്റുള്ള, അതിൻ്റെ തന്നെ വേറെ ഷേപ്പിലൊക്കെയുള്ള പാത്രങ്ങളാണ് ഇത്. ഇതുപോലെ റെക്റ്റാങ്കിളും ഓവൽ ഷേപ്പിലുള്ളതുമുണ്ട്. പിന്നെ റൗണ്ടിൽ അത്യാവശ്യം കുഴിയില്ലാത്തതും കുഴിയുള്ളതും അങ്ങനെ പല മോഡലിൽ നല്ല ഭംഗിയുള്ളൊരു പ്ലേറ്റാണ് ഇത്. അതിൻ്റെ തന്നെ വേറൊരു മോഡൽ ഇതാ. പിന്നെ ഇത് നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ പ്രിൻ്റ് വൈറ്റിൽ വന്നിട്ട് ഉള്ളിൽ പേസ്റ്റൽ കളേഴ്സിലായിട്ട് നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ തന്നെ പിങ്കും ബ്ലൂ ആണ് ഉള്ളത്. പിന്നെ ഈ ഒരു റെഡ് ഇത് അത്യാവശ്യം കുറച്ച് ഹെവിയാണ്. 85 റിയാലാണ് അതിൻ്റെ റേറ്റ്. ഇപ്പോൾ അതിന് 25 ഉള്ളൂ. നല്ലൊരു ഓഫർ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ ഒരു ബ്ലൂ റെഡ് കളറിലുള്ള ആ ഒരു പ്ലേറ്റും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് നമ്മുടെ ഫ്രൈ പാനിൻ്റെ സെക്ഷൻ. ഫ്രൈ പാൻ എന്ന് പറയുമ്പോൾ പല കളേഴ്സിലുള്ള ഫ്രൈ പാനും അവിടെ അവൈലബിൾ ഉണ്ട്. നല്ല ഡാർക്ക് ഗ്രീനൊക്കെ ഞാൻ ഇവിടെയാണ് ഫ്രൈ പാൻ കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ തന്നെ ഫ്രൈ പാനിൻ്റെ മോഡലിൽ തന്നെ സോസ് പാനുകളും കാര്യങ്ങളൊക്കെ അതും ഇവിടെയുണ്ട്.
മറ്റുള്ള ഷോപ്പുകളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല നല്ല വെറൈറ്റി കളക്ഷൻസും നല്ല കളർഫുള്ളായിട്ടുള്ളതും ക്വാളിറ്റി ഉള്ളതും സാധനങ്ങളാണ് ഈ ഒരു ഹോം സെൻറ്ററിലുള്ളത്. ക്രോക്കറിയും കിച്ചൺ ഐറ്റംസും മാത്രമല്ല, ഇവിടെ ഫേർണിച്ചേഴ്സിൻ്റെ സെക്ഷനും ഒരു ഭാഗത്ത് അങ്ങനെ തന്നെ ഉണ്ട്. നമ്മുടെ bed, sofa, cupboards, dining set, ആ ഒരു ടേബിളും ചെയേഴ്സൊക്കെ നല്ല മോഡേൺ ആയിട്ടുള്ളതും ട്രഡീഷണൽ ആയിട്ടുള്ളതും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ടേബിളിൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു പ്ലേറ്റ് മൊത്തത്തിലായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവർ ആ ഒരു പ്ലേറ്റിൻ്റെ എല്ലാ സൈസും കാര്യങ്ങളും വെച്ചിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലേറ്റ് ആയിരുന്നു അത്, ആ ഒരു ഗ്രീനും വൈറ്റുമായിട്ട്. പിന്നെ ഈ ഒരു ഫേർണിച്ചേഴ്സിൻ്റെ സൈഡൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നില്ല. നല്ല നല്ല ഭംഗിയുള്ള ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കിഡ്സ് ബെഡ് നല്ല അടിപൊളിയായിട്ടുള്ള പല ഷേപ്പിലുള്ളതും ബാർബിയുടെ ഷേപ്പും കാറിൻ്റെ ഷേപ്പൊക്കെ ആയിട്ട് 2 ലെയേഴ്സായിട്ട് രണ്ട് ഇതായിട്ടുള്ള കിഡ്സിൻ്റെ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്ന കിച്ചൺ ടൂറിലും ഹോം ടൂറിലൊക്കെ കാണുന്ന കണ്ടെയ്നേഴ്സ് ഇല്ലേ, നമ്മുടെ സ്പൈസസും പൾസസും ഒക്കെ ഇട്ട് വെക്കുന്ന നല്ല അടിപൊളി വെറൈറ്റിയിലുള്ള ഒരുപാട് ഗ്ലാസ് ജാറും അതിൻ്റെ ടോപ്പ് വുഡായിട്ടുള്ളതും അല്ലാതെയുള്ള പല ഷേപ്പിലും വലുപ്പത്തിലുമുള്ള നല്ല നല്ല കണ്ടെയ്നേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
പിന്നെ ഇതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നില്ല. പിന്നെ ഇത് മൊത്തം ഈ ഒരു സെക്ഷൻ മൊത്തം നമ്മുടെ കണ്ടെയ്നേഴ്സ് വെച്ചിട്ടാണ്. നമ്മുടെ പൾസസും സ്പൈസസും നട്ട്സും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഗ്ലാസിൻ്റെതും പ്ലാസ്റ്റിക്കിൻ്റെതും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ആ ഒരു വൈറ്റിൽ വുഡിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത് ഒട്ടുമിക്ക കുക്കിംഗ് വീഡിയോസിലും യൂട്യൂബിലും ഞാൻ കാണാറുണ്ട് ഓരോരുത്തരുടെ. അപ്പോൾ അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ പാക്കിങ് അടിപൊളിയാണ്. നല്ല അടിപൊളിയായിട്ട് ബബിൾ റാപ്പൊക്കെ വെച്ച് സെല്ലോ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ട് റാപ്പ് ചെയ്തിട്ടാണ് അവർ പാക്ക് ചെയ്യുന്നത്. അത്യാവശ്യം എല്ലാ ക്രോക്കറി ഐറ്റംസും പൊട്ടുന്നതാണ് ഇവിടെ ഗ്ലാസിൻ്റെത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അവർ പാക്ക് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ. ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ള ക്രോക്കറി ഐറ്റംസൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. പിന്നെ ക്രോക്കറി ഐറ്റംസും പിന്നെ നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ ഉണ്ടല്ലോ. പിന്നെ വീട് ഓർഗനൈസ് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. പിന്നെ എന്നും പറയുന്നത് പോലെ വീഡിയോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.